ലോകരാജ്യങ്ങളിലെ സംഘർഷങ്ങൾക്ക് അയവില്ലാതെ തുടരുമ്പോൾ മറ്റ് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അടുത്തയൊരു യുദ്ധത്തിന് വഴിയൊരുങ്ങുന്നു. തായ്വാന്റെ പേരിൽ ചൈനയും ജപ്പാനും തമ്മിലുള്ള ബന്ധം വീണ്ടും പൊട്ടിത്തെറിയിലേക്ക് കടക്കുകയാണ്. തായ്വാനെ ചൈന ആക്രമിച്ചാൽ സൈന്യത്തെ വിന്യസിക്കുമെന്ന് ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായ Sanae Takayuchi നടത്തിയ ഭീഷണിയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഏകദേശം ഒരു മാസമായി പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട്. തായ്വാനുമായി ബന്ധപ്പെട്ട മുൻകാല നേതാക്കൾ ഇത്തരം വ്യക്തമായ പരാമർശങ്ങൾ നടത്തിയിരുന്നില്ല. എന്നാൽ താൻ നടത്തിയ പരാമർശങ്ങളിൽ നിന്ന് പിന്നോട്ടു പോകാൻ Sanae Takayuchi തയ്യാറാകാത്തതാണ് പ്രശ്നങ്ങൾ വഷളാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഏഷ്യൻ ശക്തികളായ ജപ്പാനിലെ ഒക്കിനാവൽ ദ്വീപുകൾക്ക് സമീപം ശനിയാഴ്ച അന്താരാഷ്ട്ര ജലാതിർത്തിക്ക് മുകളിലൂടെ ജാപ്പനീസ് വിമാനങ്ങൾക്ക് നേരെ ചൈനീസ് യുദ്ധവിമാനങ്ങൾ തങ്ങളുടെ അഗ്നി നിയന്ത്രണ റഡാർ തിരിച്ചുവെന്ന് ജപ്പാൻ ആരോപിച്ചു. ചൈനയുടെ നടപടി അപകടകരമാണെന്ന് ജപ്പാൻ പ്രതിരോധ മന്ത്രി വിശേഷിപ്പിച്ചു. വിമാനങ്ങളുടെ സുരക്ഷിതമായ പറക്കലിനെ തടസ്സപ്പെടുത്തുന്നതായിരുന്നു റഡാർ പ്രകാശമെന്ന് ജപ്പാൻ പ്രതിരോധ മന്ത്രി ഷിൻജിറോ കൊയ്സ്മുക്കി എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. സംഭവത്തിൽ ജപ്പാൻ ചൈനയോട് പ്രതിഷേധമറിയിച്ചതായും അദ്ദേഹം പറഞ്ഞു. രണ്ട് സംഭവങ്ങളിലും ഉൾപ്പെട്ട ചൈനീസ് J-15 ജെറ്റുകൾ 3 മിസൈൽ ഡിസ്ട്രോയറുകൾക്കൊപ്പം ഒക്കിനാവ ദ്വീപുകൾക്ക് തെക്ക് കുതിച്ചുകൊണ്ടിരുന്ന ചൈനയുടെ ലിയോണിംഗ് വിമാനവാഹിനി കപ്പലിൽ നിന്നാണ് വിക്ഷേപിച്ചത് എന്നും ജപ്പാൻ പറയുന്നു. തർക്കപ്രദേശത്തിന് സമീപമുള്ള ദ്വീപുകളെ ചൊല്ലിയുള്ള ഏറ്റുമുട്ടലുകൾ അയൽക്കാർ തമ്മിലുള്ള ബന്ധം വഷളാക്കിയ സാഹചര്യത്തിലാണ് ചൈനയുടെ നടപടി. ജപ്പാന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെങ്കിൽ തായ്വാനെതിരെയുള്ള ഏത് ചൈനീസ് സൈനിക നടപടിക്കും ജപ്പാൻ മറുപടി നൽകുമെന്ന് പ്രധാനമന്ത്രി Sanae Takayuchi മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് ബന്ധം ഇതിനകം തന്നെ വഷളായിട്ടുണ്ട്. യുദ്ധക്കപ്പലുകൾ, വിമാനങ്ങൾ, സൈനികർ എന്നിവയുൾപ്പെടെയുള്ള US സൈനിക ശക്തിയുടെ ഏറ്റവും വലിയ വിദേശ കേന്ദ്രം ജപ്പാനാണെന്നതും ഒക്കിനാവയിൽ ആസ്ഥാനമായുള്ള ആയിരക്കണക്കിന് US മറൈനുകൾക്കുൾപ്പെടെ ആ സംഘത്തിന്റെ വലിയൊരു പങ്കും ജപ്പാനിലാണ് എന്നതും ചൈനയെ ആശങ്കയിലാക്കുന്നു. തായ്വാനുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രി തകായിച്ചിയുടെ പരസ്യമായ പരാമർശങ്ങൾ ചൈന ജപ്പാൻ ബന്ധങ്ങളുടെ രാഷ്ട്രീയ അടിത്തറയെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. ഉഭയകക്ഷി സാമ്പത്തിക വ്യാപാര വിനിമയങ്ങളെ സാരമായി ബാധിച്ചെന്ന് മന്ത്രാലയ വക്താവ് ഹി യോങ്കിയാൻ കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ജപ്പാൻ തങ്ങളുടെ നടപടിയിൽ ഉറച്ചു നിൽക്കുകയും തെറ്റായ പാത പിന്തുടരുകയും ചെയ്താൽ ചൈന ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. എല്ലാ അനന്തരഫലങ്ങളും ജപ്പാൻ നേരിടേണ്ടി വരുമെന്നും ചൈനീസ് വക്താവ് പറഞ്ഞു. ചൈനയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ തലയിട്ടാൽ ആ കഴുത്തു മുറിച്ചു മാറ്റാൻ തയ്യാറാണെന്ന് ജപ്പാനിലെ Chinese consul general Xu Jian പറഞ്ഞതും ഏറെ വിവാദമായിരുന്നു. ഈ പരാമർശം നിരുത്തരവാദിത്തമാണെന്ന് ജപ്പാൻ ഉടനടി പ്രതികരിച്ചു. എന്നാൽ തകായിച്ചിയുടെ ഭീഷണിയോടുള്ള സ്വാഭാവിക മറുപടി മാത്രമാണെന്നാണ് ചൈന നൽകിയ വിശദീകരണം. സംഘർഷങ്ങൾക്കിടെ കഴിഞ്ഞ ദിവസം ജാപ്പനീസ് സമുദ്രോൽപ്പന്ന ഇറക്കുമതിക്ക് ചൈന പൂർണ്ണമായ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഫുക്കുഷിമ ആണവ നിലയത്തിൽ നിന്ന് ശുദ്ധീകരിച്ച വെള്ളം പുറത്തുവിടുന്നതിന് ഏകദേശം 2 വർഷത്തെ നിരോധനത്തിന് ശേഷം അടുത്തിടെയാണ് ചൈന ജാപ്പനീസ് സമുദ്രോൽപ്പന്ന ഇറക്കുമതി പുനരാരംഭിച്ചത്. പരാമർശം പിൻവലിക്കുന്ന തകായിച്ചി നിലപാടെടുത്തതോടെ ചൈനയും നിലപാട് കടുപ്പിച്ചു. ജപ്പാൻ സന്ദർശിക്കുന്നതിനെക്കുറിച്ച് യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ബീജിംഗ് ഔദ്യോഗിക മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ജപ്പാനിലേക്ക് പോകരുത് എന്ന് ചൈന പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയതോടെ ജാപ്പനീസ് ഓഹരികളും കൂപ്പുകുത്തി. പ്രത്യേകിച്ച് ടൂറിസവുമായി ബന്ധപ്പെട്ട ഓഹരികളെയാണ് ഇത് ബാധിച്ചത്.
ജപ്പാന്റെ വിനോദസഞ്ചാരത്തിന്റെ ഒരു പ്രധാന സ്രോതസ്സാണ് ചൈന. സത്യത്തിൽ എന്തുകൊണ്ടാണ് തായ്വാനെ ചൊല്ലി ചൈനയും ജപ്പാനും തമ്മിൽ ഇത്ര പ്രശ്നമെന്നുകൂടി നോക്കാം. 1895-ലെ ഒന്നാം ചൈന ജപ്പാൻ യുദ്ധത്തിൽ ചൈനീസ് രാജവംശം തായ്വാൻ ജപ്പാന് വിട്ടുകൊടുത്തതാണ്. ഏകദേശം 50 വർഷക്കാലം തായ്വാൻ ജാപ്പാനീസ് കോളനിയൽ ഭരണത്തിന് കീഴിലായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ജപ്പാന്റെ പരാജയത്തിനു ശേഷം ചൈനീസ് റിപ്പബ്ലിക് ഓഫ് ചൈന തായ്വാന്റെ ഭരണം ഏറ്റെടുത്തു. പിന്നീട് 1949-ൽ ചൈനീസ് ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് ചൈനയിൽ നിന്ന് തായ്വാൻ സ്വതന്ത്ര രാജ്യമായി നിലനിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ചൈന ഇപ്പോഴും പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന തായ്വാനെ സ്വന്തം പ്രവിശ്യയായി കണക്കാക്കുകയാണ്. ജപ്പാൻ ആകട്ടെ ഒരു കാരണവശാലും തായ്വാൻ ചൈനയ്ക്ക് വിട്ടുകൊടുക്കില്ല എന്ന കർശന നിലപാടിലുമാണ്. ചൈന ഉയർത്തുന്ന ഭീഷണി നേരിടാൻ ജപ്പാൻ രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷമുള്ള ഏറ്റവും വലിയ സൈനിക ആധുനികവൽക്കരണം ആരംഭിച്ചിട്ടുമുണ്ട്. കൂടാതെ അമേരിക്കയുമായുള്ള സൈനിക സഹകരണം ശക്തിപ്പെടുത്തുന്നത് തുടരുകയും ചെയ്യുന്നു. News desk, Keralakaumudi.